Hi friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല തണുത്ത് കട്ടിയുള്ള തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണിത്. നല്ല ഇങ്ങനെ കട്ടി പിടിച്ചിരിക്കുന്ന കഞ്ഞിവെള്ളം കൊണ്ടുള്ള കിടിലൻ സൂത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉജാലയും കൂടി ഒഴിച്ച് കൊടുത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡ, പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിഷ് വാഷ് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഡിഷ് വാഷ് ഒന്നും ചേർത്തിട്ടില്ല, പകരം അതിൻ്റെ അകത്തേക്ക് ഒരു കാൽ കപ്പോളം വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉജാലയും ബേക്കിംഗ് സോഡയും വിനാഗിരിയും മാത്രമേ ഞാൻ ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് മാത്രം മതി കേട്ടോ. അപ്പം നമ്മുടെ കഞ്ഞിവെള്ളം ഇതേ രീതിയിലാണ് ഇരിക്കുന്നത്. നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളമാണ്. ഇത് പാടയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കഞ്ഞിവെള്ളം കൊണ്ടാണ് ഞാൻ ഇന്ന് നമ്മുടെ ബാത്റൂം നമ്മുടെ വീടെല്ലാം ക്ലീൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് വെട്ടിത്തിളങ്ങും നമ്മുടെ വീട്. പണ പണവും ലാഭം സമയവും ലാഭമായിരിക്കും കേട്ടോ. വേറൊരു സാധനം മേടിക്കേണ്ട കാര്യമില്ല. ഞാൻ ആദ്യമേ ബാത്റൂം ഒന്ന് ക്ലീൻ ആക്കി കാണിക്കാം. അതിനായിട്ട് ഞാൻ വേറൊരു ബൗളിലേക്ക് കുറച്ച് എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു ഈ ഒരു നമ്മുടെ കഞ്ഞിവെള്ളം. ആ കഞ്ഞിവെള്ളത്തിലേക്ക് രണ്ട് മൂന്ന് ഇത് ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ടിഷ്യൂ പേപ്പർ ഇട്ടതിന് ശേഷം നേരെ നമ്മുടെ സാധാ ബാത്റൂം ആണെങ്കിലും യൂറോപ്യൻ ക്ലോസറ്റ് ആണെങ്കിലും നമ്മൾ ഇതിങ്ങനെ ഒഴിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഈ ബാത്റൂമിൻ്റെ ഉള്ളിൽ ഫുള്ളും ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അപ്പടി അഴുക്കായിട്ട് കിടക്കായിരുന്നു. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഫുള്ള് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം വേണം അത് തേച്ചിട്ട് അത് അവിടെ കിടക്കട്ടെ. അത് നമുക്കിനി യൂറോപ്യൻ ക്ലോസറ്റ് ക്ലീൻ ചെയ്യാം. അതിലേക്ക് ഞാൻ കൊണ്ടിട്ടിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ ടിഷ്യൂ പേപ്പറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ദേ ഇതുപോലെ ആ ബാ ഈ ബാത്റൂമിൽ ഇതുപോലെ തന്നെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ വീട്ടിലുള്ള ബ്രഷോ അതുപോലെ ചെറിയ ചൂല് പോലത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചുമ്മാ ഒന്ന് നമുക്ക് തൂത്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇത് നിങ്ങൾ തൂത്ത് ഇങ്ങനെ ഉരച്ച് കൊടുത്തില്ലേലും കുഴപ്പമില്ല, നല്ല റിസൾട്ട് കിട്ടും. കുറച്ചൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് വിട്ടാൽ മാത്രം മതി, നല്ലപോലെ വെട്ടിത്തിളങ്ങി കിട്ടും. നല്ല നൂറ് ശതമാനം റിസൾട്ട് കിട്ടും കേട്ടോ. നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഒരു ദിവസം നമുക്ക് കഴുകാൻ പറ്റിയില്ലെങ്കിൽ ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. നമ്മുടെ കഞ്ഞി വെള്ളത്തിൽ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ കൂടെ ഉജാല വേണമെന്ന് ഒറ്റ ഇതേയുള്ളൂ. അപ്പോൾ ഈ ഉജാലയുടെ കറകളൊന്നും നമ്മുടെ വെള്ള ടൈലുകളിലൊന്നും പിടിക്കത്തില്ല. പക്ഷെ പകരം നല്ല വെട്ടിത്തിളങ്ങി കിട്ടും. നമ്മുടെ സ്റ്റീൽ പാത്രങ്ങൾ, കിച്ചൺ സിങ്ക്, വാഷ് ബേസൺ ഇതെല്ലാം ക്ലീൻ ചെയ്യാൻ നല്ലതാണ്. അതുപോലെ കരിമ്പം പിടിച്ച തുണിയെ നല്ല ക്ലീൻ ചെയ്യണം. കരിമ്പം ഫുള്ള് പോകാനും നമുക്ക് ഈ കഞ്ഞിവെള്ളം കൊണ്ട് പറ്റും കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ ബാത്റൂം ഞാനൊന്ന് ക്ലീനാക്കി എടുക്കാം. നമുക്ക് ഈ ബ്രഷ് കൊണ്ട് നാല് വശം ഇത് ഇതുപോലൊന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലെല്ലാം ചുമ്മാ ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം വെള്ളം ഒഴിച്ചിട്ട് ബാത്റൂം എല്ലാം കഴുകിയെടുക്കാം. നമുക്ക് നിഷ്പ്രയാസം ചെയ്യാൻ പറ്റും. ഇതിനകത്ത് നമുക്ക് വേറെ ഒരു സാധനം ചേർക്കേണ്ട കാര്യമില്ല. ഒന്നും വെളിയിൽ നിന്ന് മേടിക്കേണ്ട ഹാർപ്പിക്കിൻ്റെ ആവശ്യമേ ഇല്ല കേട്ടോ. അപ്പോൾ ഇന്ന് ക്ലീൻ ചെയ്യട്ടെ. അതുപോലെ തന്നെ ബാത്റൂം ക്ലീൻ ചെയ്യുന്ന സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യുന്ന ടിപ്പുകളെല്ലാം എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്ത് മാത്രമേ ഉള്ളൂ നമ്മുടെ ബാത്റൂം കിടക്കുന്നത് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് വെളുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ചെറിയ ചെറിയ അണുക്കളും ബാഡ് സ്മെല്ലെല്ലാം പോകാൻ സഹായിക്കും. ആ ബേക്കിംഗ് സോഡ ഒക്കെ ബാഡ് സ്മെല്ലിനെ അബ്സർവ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നല്ല ക്ലീനായിട്ട് കിടക്കും കേട്ടോ. എന്നിട്ട് നമ്മുടെ ആ ബാത്റൂമിൻ്റെ അവിടെ സൈഡ് വശം എല്ലാം വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് കഴുകിയിട്ടതിന് ശേഷം നമ്മുടെ സാധാ ബാത്റൂമാണെങ്കിൽ നമുക്കിങ്ങനെ തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി നമ്മുടെ വീട്ടിലെ പഴയ തറകൾ കാണുമല്ലോ, ടൈലൊന്നും ഇടാത്ത സൈസ് സാധാ തറകൾ കാണുമല്ലോ. ചിലപ്പോൾ ആ തറയൊക്കെ ഒരു വർക്ക് ഏരിയ ഭാഗം പോലത്തെ ഒരു ഭാഗത്തെ തറയാണിത്. ഇത് ഒരുപാട് ചെളി കയറി ഇറങ്ങി കയറി ഇറങ്ങി നടന്നിട്ട് ചെളിയൊക്കെ ഒത്തിരി പിടിച്ച് കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഈ തറയൊന്ന് ക്ലീൻ ചെയ്യാൻ എടുക്കുന്നത് നമ്മുടെ ഉജാല മാത്രമാണ് കേട്ടോ. ഇതിലേക്ക് ഒരു ശകലം ഒരു ഒരു കാൽ ടീസ്പൂണോളം സോപ്പ് പൊടിയും കൂടെ അല്ല ഷാമ്പു ആണ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ചൂലും കൊണ്ടൊന്ന് തൂത്തൊന്ന് നോക്കിക്കേ, എന്ന് തേച്ചൊന്ന് മാറ്റിയാൽ മതി. അന്നപ്പോൾ തന്നെ നമുക്ക് ആ തറയ്ക്കുള്ള വ്യത്യാസം മനസ്സിലാവും. അത്രയും ചെളി പിടിച്ച് കിടന്ന്, നല്ല ചെളിയായിരുന്നു, ചെളി പിടിച്ച് കിടന്ന ആ തറ നല്ല ക്ലീൻ ക്ലീനായിട്ട് തിളങ്ങി നല്ല തിളക്കമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ പറയും ഉജാല അടിച്ചാൽ അതിൻ്റെ കളറ് നമ്മുടെ തറയിൽ പിടിക്കും എന്നൊക്കെ പറയുന്നത് ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടാകത്തേ ഇല്ല. നല്ല പകരം നല്ല തിളങ്ങി കിടക്കും, അണുക്കളൊക്കെ നശിച്ചു പോകാനൊക്കെ നല്ലതാണ് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത് ഉജാലയും കൊണ്ട്. അതുപോലെ കഞ്ഞിവെള്ളത്തിൽ ഇങ്ങനെ ചെയ്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. ഇപ്പോൾ കണ്ടില്ലേ, നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കഴുകി കാണിച്ചിട്ട് കണ്ടില്ലേ, ആ കണ്ട തറയാണ്. ഇപ്പോൾ അത്രയും പഴയ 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 ഒരു തറയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും ക്ലീനാക്കി നല്ല തെളിച്ചായിട്ട് തിളങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.